വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ പോയ കാർ പോലീസ് പിന്തുടർന്നതോടെ വേഗത കൂട്ടി മൂന്ന് വാഹനങ്ങൾ ഇടിച്ചു തകർത്തു. അപകടം വരുത്തിയ ശേഷം കാറിലുണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. ഒരാൾ പിടിയിലായി. അങ്കമാലിയിൽ വെച്ചാണ് പോലീസ് വാഹനത്തിന് കൈകാണിച്ചത്. എന്നാൽ നിർത്താൻ കൂട്ടാക്കാതെ വന്നതോടെ സംശയം തോന്നിയ പോലീസ് പിന്തുടരുകയായിരുന്നു. MC റോഡിലൂടെ പെരുമ്പാവൂർ ഭാഗത്തേക്ക് പാഞ്ഞുപോയ വാഹനം മൂന്ന് വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചു. തുടർന്ന് വാഹനം ഒക്കലിൽ ഉപേക്ഷിച്ച് കാറിലുണ്ടായിരുന്ന രണ്ടുപേർ കടന്നു കളഞ്ഞു. തൊടുപുഴ സ്വദേശിയുടേതാണ് വാഹനമെന്നാണ് സൂചന. വാഹനത്തിലുണ്ടായിരുന്ന ഒരാളെ അങ്കമാലി പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ലഹരികടത്ത് സംഘമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. MALAYALAM TELEVISION, Kochi.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?